നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. വി എസിന്റെ വിയോഗശേഷവും ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം സി പി എമ്മിനെ വേട്ടയാടുകയാണ്. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പരുപ്പൻകോട് മുരളിയുടെ തുറന്നുപറച്ചിലിനു പിന്നാലെ സി പി എം എം പിയും എം എൽ എയുമായ സുരേഷ് കുറുപ്പും വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടെന്നും അധിക്ഷേപം സഹിക്കാൻ വയ്യാതെ വി എസ് വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നുമാണ് മാതൃഭൂമി വരാന്ത പതിപ്പിൽ അനുസ്മരണത്തിൽ സുരേഷ് കുറുപ്പ് പറയുന്നത്. പരുപ്പൻകോട് മുരളിയുടെ ആരോപണം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തള്ളിയതിനു പിന്നാലെയാണ് സുരേഷ് കുറുപ്പിന്റെ തുറന്നു പറച്ചിൽ. വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ വി എസുമായുള്ള അനുഭവം അടുപ്പവും വിവരിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ വി എസ് എന്ന പേരിലായിരുന്നു മാതൃഭൂമിയിൽ സുരേഷ് കുറുപ്പിന്റെ അനുസ്മരണം. ഇത് വിവാദമായതോടെ ലേഖനത്തിൽ പേരൊന്നും പരാമർശിച്ചില്ലെങ്കിലും സി പി എം യുവ വനിതാ നേതാവ് ചിന്ത ജെറോം ആരോപണം നിഷേധിച്ച് രംഗത്തെത്തി. സി പി എം ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും മന്ത്രി വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും ഇക്കാര്യം നിഷേധിച്ചു. കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കാം.